ഇന്ത്യ - ബംഗ്ലാദേശ് ടെസ്റ്റ് പരമ്പരയ്ക്ക് നാളെ തുടക്കമാകും. ആദ്യ ടെസ്റ്റ് നാളെ രാവിലെ 9:30 മണി മുതൽ ചെന്നൈയിലാണ്. ഗൗതം ഗംഭീർ പരിശീലകനായതിനു ശേഷമുള്ള ഇന്ത്യയുടെ ആദ്യ ടെസ്റ്റ് പരമ്പരയാണിത്.
ട്വന്റി 20 ലോകകപ്പ് നേടിയ രോഹിത് ശർമ്മയുടെയും കൂട്ടരുടെയും ഇനിയുള്ള ലക്ഷ്യം അടുത്ത വർഷം ജൂണിൽ നടക്കുന്ന ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് കിരീടം. 68.52 വിജയ ശതമാനത്തോടെ നിലവിൽ പോയിന്റ് പട്ടികയിൽ ഒന്നാമതുള്ള ഇന്ത്യക്ക് ശേഷിക്കുന്ന 10 ടെസ്റ്റിൽ അഞ്ചെണ്ണത്തിൽ ജയിച്ചാൽ മതി തുടർച്ചയായ മൂന്നാം തവണയും ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിൽ ഇടമുറപ്പിക്കാൻ. നാട്ടിൽ ബംഗ്ലാദേശിനെതിരെ രണ്ടും ന്യൂസിലാൻഡിനെതിരെ മൂന്നും ഓസ്ട്രേലിയയിൽ അഞ്ചും ടെസ്റ്റുകളാണ് ഇന്ത്യക്ക് ഇനിയുള്ളത്. ഇതിൽ ബംഗ്ലാദേശിനെതിരായ ആദ്യ ടെസ്റ്റിന് നാളെ ചെന്നൈ ചേപ്പോക്ക് സ്റ്റേഡിയത്തിൽ തുടക്കമാകും. ഗൗതം ഗംഭീർ പരിശീലകനായതിനു ശേഷമുള്ള ആദ്യ ടെസ്റ്റ്, 21 മാസത്തിന് ശേഷം ഋഷഭ് പന്തിന്റെ ടെസ്റ്റ് ടീമിലേക്കുള്ള മടങ്ങിവരവ്. ചെന്നൈ ടെസ്റ്റിൽ കണ്ണുവയ്ക്കാൻ ക്രിക്കറ്റ് ആരാധകർക്ക് കൗതുക കാഴ്ചകളേറെയുണ്ട്. പരമ്പരാഗതമായി സ്പിന്നിനെ തുണയ്ക്കുന്ന ചെന്നൈ പിച്ച് പേസർമാരെ കൂടി തുണയ്ക്കുന്ന തരത്തിൽ മാറ്റിയിട്ടുണ്ട്. ഇതോടെ മൂന്ന് പേസർമാരും രണ്ട് സ്പിന്നർമാരുമായിട്ടായിരിക്കും ഇന്ത്യ ഇറങ്ങുക. ടെസ്റ്റ് ബൗളർമാരിലെ ഒന്നാം റാങ്കുകാരനായ ആർ അശ്വിനൊപ്പം രവീന്ദ്ര ജഡേജയോ അതോ കുൽദീപ് യാദവോ എന്നതിലാണ് സംശയം. ബാറ്റിംഗിൽ നായകൻ രോഹിത് ശർമ്മ, യശസ്വി ജയ്സ്വാൾ, വിരാട് കോഹ്ലി, ശുഭ്മാൻ ഗിൽ, ഋഷഭ് പന്ത് എന്നിവരെല്ലാം ഇടമുറപ്പിച്ചിട്ടുണ്ട്. സർഫ്രാസ് ഖാനോ അതോ പരിചയസമ്പന്നനായ KL രാഹുലോ എന്നതിലാണ് ചർച്ചകൾ. അതേസമയം പാകിസ്ഥാനെതിരെ അവരുടെ നാട്ടിൽ ചരിത്രജയം നേടിയെത്തുന്ന ബംഗ്ലാദേശ് ഇന്ത്യയെ സമനിലയിലെങ്കിലും കുരുക്കാമെന്ന പ്രതീക്ഷയിലാണ്. സ്പോർട്സ് ഡെസ്ക്, 24.